ഹായ് ഡിയർ സ്റ്റുഡൻസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് N I O S science ബാച്ചുകാരും അതുപോലെ തന്നെ പ്രാക്ടിക്കൽ സബ്ജക്റ്റ് എടുത്തിട്ടുള്ള സ്റ്റുഡൻസിനും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നിങ്ങളുടെ പ്രാക്ടിക്കൽ പബ്ലിക് എക്സാമിന് മുമ്പായിട്ട് സ്റ്റഡി സെൻറ്റേഴ്സ് കണ്ടക്ട് ചെയ്യുന്ന P C P ക്ലാസ്സുകളെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ പറയുന്നത്. സോ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഈ P C P ക്ലാസ് എന്ന് പറയുമ്പം നമുക്കിപ്പോൾ ഒക്ടോബർ പബ്ലിക് എക്സാമിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസിൻ്റെ പബ്ലിക് എക്സാം വരുന്നത്, അതായത് പ്രാക്ടിക്കൽ പബ്ലിക് എക്സാം വരുന്നത് ഒക്ടോബറിന് മുമ്പായിട്ടായിരിക്കും. അപ്പം സെപ്റ്റംബർ ലാസ്റ്റ് വീക്കോട് കൂടെ തന്നെ നിങ്ങളുടെ പ്രാക്ടിക്കൽ എക്സാംസുകളൊക്കെ കഴിയും. അത് കഴിഞ്ഞിട്ടായിരിക്കും തിയറി എക്സാം ഒക്ടോബറിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ സെപ്റ്റംബറിൽ അതിൻ്റെ തൊട്ട് മുമ്പ് മാസം, അതായത് ഒക്ടോബറിൻ്റെ തൊട്ട് മുമ്പത്തെ മാസം തന്നെ പ്രാക്ടിക്കൽ എക്സാമുകളൊക്കെ കഴിയണം എന്ന് പറയുമ്പോൾ പ്രാക്ടിക്കൽ എക്സാമിന് നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ട റെക്കോർഡ് ബുക്ക്, അതുപോലെ തന്നെ പ്രാക്ടിക്കൽ എക്സാമിന് നിങ്ങൾ അപ്പോൾ അവിടെ ചെയ്യേണ്ട പ്രാക്ടിക്കലായിട്ടുള്ള ആക്ടിവിറ്റീസ്, അതായത് ലാബിൽ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന എക്സ്പെരിമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഏതൊക്കെയാണ് എന്നുള്ളതിൻ്റെ വ്യക്തമായ ധാരണ നിങ്ങൾക്ക് തരുന്ന ഒരു ക്ലാസ്സാണ് P C P ക്ലാസ് എന്ന് പറയുന്നത്. അപ്പോൾ സെപ്റ്റംബറിലാണ് പബ്ലിക് പ്രാക്ടിക്കൽ എക്സാം എങ്കിൽ അതിൻ്റെ തൊട്ട് മുമ്പത്തെ മാസം ഓഗസ്റ്റിൽ തന്നെ നിങ്ങളുടെ P C P ക്ലാസ്സുകളൊക്കെ സ്റ്റഡി സെൻറ്റേഴ്സ് എടുത്ത് തീർക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കറിയാം, എൻ I ഒസിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു I D card കിട്ടും. അതിൽ നിങ്ങളെ എൻറോൾമെൻറ്റ് നമ്പർ ഉണ്ടാവും. ആ ഒരു I D കാർഡിൽ തന്നെ നിങ്ങളുടെ സ്റ്റഡി സെൻറ്റർ ഏതാണ് എന്നുള്ളതും കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടാവും. അപ്പം ആ സ്റ്റഡി സെൻറ്റേഴ്സിൽ നിങ്ങൾ നോക്കുക, അതിൻ്റെ അഡ്രസ്സ്, സ്റ്റഡി സെൻറ്റേഴ്സിൻ്റെ അഡ്രസ്സ് ഏതാണ് I D കാർഡിൽ കാണുന്നതെന്ന് നോക്കുക. എന്നിട്ട് നിങ്ങൾ ആ ഒരു സ്റ്റഡി സെൻറ്റർ നിങ്ങളെ വീടിനടുത്തൊക്കെ ആയിരിക്കും ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവുക, അവിടെ നിങ്ങൾ നേരിട്ട് പോവുക. നേരിട്ട് പോയിട്ട് നിങ്ങൾ കോണ്ടാക്ട് ചെയ്തിട്ട് അവരുടെ അടുത്ത് ചോദിക്കുക, ഈ I D card കാണിച്ചിട്ട് ഇതാണ് എൻ്റെ സ്റ്റഡി സെൻറ്റർ, എനിക്ക് ഇവിടെയാണ് കിട്ടിയിട്ടുള്ളത്, എൻ I ഒസിൽ രജിസ്ട്രേഷൻ കഴിഞ്ഞപ്പോൾ എൻ്റെ സ്റ്റഡി സെൻറ്റർ ഇവിടെയാണ് കിട്ടിയിട്ടുള്ളതെന്ന് പറയാം. അപ്പോൾ അത് പറയുമ്പം എൻ I ഒസിന് ഇൻചാർജ് ഉള്ള ഒരു ടീച്ചർ അവിടെ ഉണ്ടാവും. ആ ടീച്ചറെ നിങ്ങൾ കാണുക, കണ്ടിട്ട് P C P ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽസ് അറിയാൻ വന്നതാണ് എന്നുള്ളത് പറയുക. അവർ കൃത്യമായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരും. കാരണം നിങ്ങളെ സ്റ്റഡി സെൻറ്റേഴ്സാണ് ഈ P C P ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ അത് അവർക്ക് കൃത്യമായിട്ട് എൻ I ഒസ് നമ്മളെ എക്സാം ഒക്കെ നടക്കുന്ന പോലെ ഈ ഡേറ്റിൽ നടത്തണമെന്ന് പറഞ്ഞിട്ടൊരു ടൈം ടേബിൾ ഒന്നും P C P ക്ലാസ്സുകൾക്ക് നിലവിൽ കൊടുക്കുന്നില്ല. അത് പബ്ലിക് പ്രാക്ടിക്കൽ എക്സാമിനാണ് അങ്ങനെ ഒരു ടൈം ടേബിൾ വരുന്നത്. P C P C P class എന്ന് പറയുമ്പം പേഴ്സണൽ കോൺടാക്ട് പ്രോഗ്രാം എന്നുള്ളതാണ്. അത് നിങ്ങളെ സ്റ്റഡി സെൻറ്റേഴ്സിന് അവരുടെ ഒരു രീതിക്കനുസരിച്ചൊരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് അവർക്ക് കണ്ടക്ട് ചെയ്യാവുന്ന ക്ലാസ്സുകളാണ് P C P ക്ലാസ്സുകൾ. അപ്പം അവർ ഓരോ സ്റ്റഡി സെൻറ്റേഴ്സ് ഓരോ ഡേറ്റും ടൈമും ഒക്കെ ആയിരിക്കും ഈ P C P ക്ലാസ്സുകൾക്ക് വെക്കുന്നത്. ഇപ്പം നമുക്കറിയാം, N I O S എന്ന് പറയുന്നത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ഉള്ള ഒരു ഡിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾക്ക് plus two S S L C ചെയ്യാനുള്ള ഒരു എക്സാം ബോർഡാണ്. അപ്പം ഇതിൻ്റെ ഹെഡ് ഓഫീസ് എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ ഡൽഹിയിലാണ് വരുന്നത്. പക്ഷേ നമ്മളെ കേരളത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ റീജിയണൽ ഓഫീസ് വരുന്നത് കൊച്ചിയിലാണ്. അപ്പം കൊച്ചിയിൽ റീജിയണൽ ഓഫീസും ഉണ്ട്. ബാക്കി എല്ലാ ജില്ലകളിലും അതുപോലെ തന്നെ ഈ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഒട്ടുമിക്ക ജില്ലകളിലും തന്നെ ഒരുപാട് സ്റ്റഡി സെൻറ്റേഴ്സും ഉണ്ട്. ഈ സ്റ്റഡി സെൻറ്റേഴ്സ് എന്ന് പറയുമ്പോൾ സ്കൂൾസ് തന്നെയായിരിക്കും, ഗവൺമെൻറ് സ്കൂൾസ് തന്നെയായിരിക്കും അധികവും സ്റ്റഡി സെൻറ്റേഴ്സായിട്ട് വരുന്നുണ്ടാവുക. അപ്പം നിങ്ങൾക്ക് കിട്ടിയ സ്റ്റഡി സെൻറ്റർ ഏതാണെന്നുള്ളത് നിങ്ങൾ I D കാർഡിൽ നോക്കുക. കാരണം നമ്മളെ ഫ്യൂച്ചർ പ്ലസിലും ഒരുപാട് സ്റ്റുഡൻസ് പഠിക്കുന്നുണ്ട്, കേരളത്തിൽ ഒരുപാട് ജില്ലകളിൽ നിന്നുള്ള സ്റ്റുഡൻസ് പഠിക്കുന്നുണ്ട്. അപ്പം ഓരോ ജില്ലകളിലും ഏതൊക്കെ സ്റ്റഡി ഒരുപാട് നമ്പർ ഓഫ് സ്റ്റഡി സെൻറ്റേഴ്സും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതൊക്കെ സ്റ്റഡി സെൻറ്റേഴ്സ് ആണ് കിട്ടിയത്, അവിടെ ഏത് ഡേറ്റിലാണ് എക്സാം ഈ P C P class സംഘടിപ്പിക്കുന്നത്, എക്സാമിന് മുമ്പ് എപ്പോഴാണ് ഇത് സംഘടിപ്പിക്കുന്നത് എന്നുള്ളത് നമുക്ക് ലിസ്റ്റ് ഔട്ട് ചെയ്ത് സ്റ്റുഡൻസിലേക്ക് എത്തിക്കാനുള്ള പരിമിതി ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത് ഈ ഒരു റെസ്പോൺസിബിലിറ്റി തീർത്തും സ്റ്റുഡൻസിൻ്റെതാണ് എന്നുള്ളത് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി കൂടിയാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? സ്റ്റഡി സെൻറ്റേഴ്സിൽ സ്റ്റുഡൻസ് തന്നെ നേരിട്ട് പോയി നിങ്ങളുടെ പി സി പി ക്ലാസ്സിനെ കുറിച്ച് അറിയുന്നതും ഇത് ചെയ്യുന്നതുമാണ് ഏറ്റവും വ്യക്തമായിട്ടുള്ളൊരു കാര്യം. അത് നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യുക. നേരിട്ട് പോയി അന്വേഷിക്കാൻ പറ്റാത്ത സ്റ്റുഡൻസിന് നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അതേ സ്കൂളിൻ്റെ തന്നെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്പർ നിങ്ങൾക്ക് കിട്ടും. സോ ആ നമ്പർ എടുത്തിട്ട് നിങ്ങൾ അവരെ നേരിട്ട് കോണ്ടാക്ട് ചെയ്ത് ഫോൺ വഴി കോണ്ടാക്ട് ചെയ്തിട്ട് പി സി പി ക്ലാസ് എന്നാണ് കണ്ടക്ട് ചെയ്യുന്നത് എന്നുള്ളത് ചോദിച്ചതിന് ശേഷം നിങ്ങൾക്ക് ആ ഡേറ്റിൽ പോയി അറ്റൻഡ് ചെയ്താലും മതി. ഇനി ഇതിലൊരു പ്രത്യേക കാര്യം എന്താണെന്ന് വെച്ചാൽ പി സി പി ക്ലാസ്സിന് നിങ്ങൾക്ക് മാർക്ക് വരുന്നുണ്ടോ, ഈ P C P class attend ചെയ്യേണ്ട നിർബന്ധമാണോ എന്ന് ചില സ്റ്റുഡൻസ് ചോദിക്കാറുണ്ട്. ഈ ഒരു കേസിൽ എനിക്ക് പറയാനുള്ളത് പി സി പി ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുന്നത് ഞാൻ പറഞ്ഞു സ്റ്റഡി സെൻറ്റേഴ്സ് ആണെന്ന്. ഇതിലെല്ലാ സ്റ്റഡി സെൻറ്റേഴ്സും ഒന്നും പി സി പി ക്ലാസ്സിന് വന്നതിൻ്റെ മാർക്ക് അത് വന്ന് അറ്റൻഡ് ചെയ്ത് എല്ലാ കാര്യങ്ങളും കൃത്യമായി പെർഫോമൻസ് ചെയ്തതിന് ശേഷം ആ മാർക്ക് ഇട്ട് കൊടുക്കുന്ന സ്റ്റഡി സെൻറ്റേഴ്സ് അല്ല. പക്ഷേ എൻ I ഒസിൽ P C P class attend ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മാർക്കുണ്ട്. അത് നിങ്ങളെ പ്രാക്ടിക്കൽ എക്സാമിൻ്റെ മാർക്കിലേക്കാണ് അത് വരിക. പ്രാക്ടിക്കൽ എക്സാമിൻ്റെ ട്വൻറ്റി മാർക്സിൽ ഈ P C P class attend ചെയ്യുന്ന മാർക്ക് കൂടെ ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ അത് എല്ലാ സ്റ്റഡി സെൻറ്റേഴ്സും അതേ പാറ്റേൺ ഫോളോ ചെയ്തിട്ടല്ല നിങ്ങൾക്ക് ആ മാർക്ക് തരുന്നത്. അതുകൊണ്ട് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക നിങ്ങളുടെ സ്റ്റഡി സെൻറ്റർ എവിടെയാണെന്നും ആ സ്റ്റഡി സെൻറ്ററിൽ ഈ പി സി പി ക്ലാസ് ഏത് രീതിയിലാണ് നടത്തുന്നതെന്നും അവരെങ്ങനെയൊക്കെയാണ് മാർക്ക് നിങ്ങൾക്ക് തരുന്നതെന്നും നിങ്ങൾ അവരെ അടുത്ത് തന്നെ ചോദിച്ച് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേറെ എന്താ പറയുക ടെൻഷൻസിൻ്റെയും കാര്യം ഒരു ആവശ്യവും വരുന്നില്ല. പിന്നെ നിങ്ങൾക്ക് അവർ കൃത്യമായിട്ട് അവിടെ എങ്ങനെയാണോ അത് നടത്തുന്നത്, അല്ലെങ്കിൽ അവർ പറയുകയാണ് ഇൻ കേസ് നിങ്ങളടുത്ത് പ്രാക്ടിക്കൽ എക്സാമിന് വരുന്നതിന് മുമ്പ് ഈ എക്സ്പെരിമെൻറ്റ്സ് ആണ് നിങ്ങൾ റെക്കോർഡ് ബുക്കിൽ എഴുതേണ്ടത്, അതുപോലെ ഈ എക്സ്പെരിമെൻറ്റ്സ് അന്ന് ചെയ്യിപ്പിക്കും, ഈ എന്താ പറയുക, എക്സ്പെരിമെൻറ്റ്സ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഡെമോ നിങ്ങൾക്ക് P C P ക്ലാസ്സിൽ തരുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ആ ഒരു സ്റ്റഡി സെൻറ്റേഴ്സ് വളരെ പ്രോപ്പറായിട്ടായിരിക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ തീർച്ചയായിട്ടും P C P ക്ലാസ്സിനും അവർ നിങ്ങളെ പെർഫോമൻസ് അനുസരിച്ച് മാർക്കും അറ്റൻഡൻസ് അനുസരിച്ച് മാർക്കും ഒക്കെ തരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ ഇൻസ്ട്രക്ഷൻസ് തരുന്ന സ്റ്റഡി സെൻറ്റേഴ്സിലാണ് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള മാർക്കും അവർ വാലുവേറ്റ് ചെയ്ത് നിങ്ങൾക്ക് തരും. സോ നിങ്ങളെല്ലാവരും സ്റ്റഡി സെൻറ്ററുമായിട്ട് തന്നെ നിങ്ങളുടെ P C P ക്ലാസ്സിനെ കുറിച്ച് അന്വേഷിക്കുക. നിങ്ങളെല്ലാവരും പ്രാക്ടിക്കൽ എക്സാമിന് നിങ്ങളുടെ ഇപ്പോൾ പ്രാക്ടിക്കൽ എക്സാമിന് സബ്മിറ്റ് ചെയ്യേണ്ട റെക്കോർഡ് ബുക്കിൽ ഏതൊക്കെ എക്സ്പെരിമെൻ്റ് എഴുതണമെന്നുള്ളതിൻ്റെ കാര്യത്തിലൊക്കെ കൃത്യമായിട്ടുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. കാരണം ഇതിനൊക്കെ പ്രാക്ടിക്കൽ എക്സാമിൻ്റെ കാറ്റഗറിയിലാണ് നിങ്ങൾക്ക് മാർക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കരുത് അവിടെ പോയി ജസ്റ്റ് പ്രാക്ടിക്കൽ എക്സാമിന് നേരിട്ട് പോയിട്ട് ചെയ്താൽ പോരെ എന്ന് കരുതരുത്. P C P ക്ലാസ്സും ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. അതും നിങ്ങൾക്ക് ഒരു മാർക്ക് തരുന്ന കാര്യം തന്നെയാണ്. ചില സ്റ്റഡി സെൻറ്റേഴ്സേ അത് വാലുവേറ്റ് ചെയ്ത് നിങ്ങൾക്ക് മാർക്ക് തരാറുള്ളൂ എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് നിങ്ങളെ സ്റ്റഡി സെൻറ്ററുമായിട്ട് കോൺടാക്ട് ചെയ്ത് അവർ പറയുന്ന രീതിക്ക് ചെയ്യാം. ഇനി ഈ പ്രാക്ടിക്കൽ എക്സാമിന് സബ്മിറ്റ് ചെയ്യേണ്ടുന്ന റെക്കോർഡ് ബുക്കിൽ ഏതൊക്കെയാണ് എക്സ്പെരിമെൻറ്റ് ചെയ്യേണ്ടതെന്ന് അവർ കൃത്യമായിട്ട് പറയുന്നില്ല, ലാബ് മാനുവലിൽ നോക്കിയിട്ട് നിങ്ങൾ എഴുതിയാൽ മതി എന്ന് പറയുന്നിടത്താണ് എന്നുണ്ടെങ്കിൽ ഫ്യൂച്ചർ പ്ലസിലെ എല്ലാ സ്റ്റുഡൻസിനും നമ്മൾ റെക്കോർഡ് ബുക്ക് എങ്ങനെ എഴുതണം എന്നുള്ളതിൻ്റെ ഫുൾ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഇൻ കേസ് നിങ്ങൾ ഇവിടെ ഫ്യൂച്ചർ പ്ലസിൽ ജോയിൻ ചെയ്തിട്ടില്ലാത്ത സ്റ്റുഡൻസ് ആണെങ്കിലും നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് ഇനിയും ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻ്റായിട്ട് ചോദിക്കാവുന്നതാണ്. നമ്മളതിൻ്റെ റിപ്ലൈ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ P C P C P ക്ലാസ്സിനെ കുറിച്ച് ഏകദേശം നിങ്ങൾക്ക് ഓവറോൾ ആയിട്ട് എന്തൊക്കെ അറിയണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു എന്നാണ് വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഇനിയും സംശയങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും കമൻ്റായിട്ട് ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ എൻ I ഒസിനെ ഇതുപോലത്തെ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ എൻ I ഒസിലെ സ്റ്റുഡൻസിനെ സപ്പോർട്ട് ചെയ്യുന്നതിനായിട്ട് നമുക്ക് ഒരു all Kerala WhatsApp and Telegram ഗ്രൂപ്പുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.